നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കാൻ നിങ്ങൾ എത്രത്തോളം തയ്യാറാണ്? ഒന്ന് ഓർത്തു നോക്കൂ. മറ്റൊരാളുടെ നിസ്സാരമായ ഒരു വാക്ക് നിങ്ങളുടെ ദിവസത്തെ നശിപ്പിക്കാൻ നിങ്ങൾ എത്ര തവണ അനുവദിച്ചിട്ടുണ്ട്? നിങ്ങളുടെ സമാധാനം, നിങ്ങളുടെ സന്തോഷം, അത് നിങ്ങളുടേതാണ്. അതെടുത്തു മാറ്റാൻ ആർക്കും ആർക്കും അവകാശമില്ല. എന്നാൽ ഒരു സത്യം പറയാം, ആളുകൾ നിങ്ങളെ പരീക്ഷിക്കും, അവർ നിങ്ങളെ അനാദരിക്കും, അവർ നിങ്ങളുടെ വികാരങ്ങളുടെ ബട്ടണുകളിൽ അമർത്തും. ഇതാണ് ജീവിതം. അവർ എന്തു ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ കഴിയില്ല. പക്ഷേ നിങ്ങളെ അലോസരപ്പെടുത്താൻ നിങ്ങൾ എന്തിനെ അനുവദിക്കുന്നു എന്ന് നിങ്ങൾക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. ഈ വീഡിയോയിൽ നിങ്ങളുടെ വികാരങ്ങളുടെ യജമാനനായി മാറുവാനുള്ള, ആർക്കും നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുവാൻ കഴിയാത്ത യഥാർത്ഥ ശക്തിയിലേക്കുള്ള നാല് രഹസ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലെ അടിമത്തത്തെക്കുറിച്ചാണ് ആദ്യമായി പറയുവാൻ പോകുന്നത്. ഭൂരിഭാഗം ആളുകളിലും ഒരിക്കലും അറിയാത്ത ഒരുതരം ശക്തി നിങ്ങൾ വീണ്ടെടുക്കുന്ന ഒരു നിമിഷമുണ്ട്. നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിന്റെ ചുമതല നിങ്ങൾക്കാണെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം. വികാരങ്ങൾ എന്നത് പെട്ടെന്ന് നമ്മെ ബാധിക്കുന്ന കൊടുങ്കാറ്റുകളല്ല, അവ നിയന്ത്രിക്കുവാൻ കഴിയുന്ന പ്രതികരണങ്ങളാണ്. ഒരേ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ടു പേർക്ക് എങ്ങനെ വ്യത്യസ്തമായി പ്രതികരിക്കുവാൻ കഴിയുമെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? മാറ്റം സംഭവത്തിലല്ല, മറിച്ച് പ്രതികരണത്തിന്റെ നിയന്ത്രണത്തിലാണ്. ആരെങ്കിലും നിങ്ങളോട് അനാദരവോടെ സംസാരിക്കുമ്പോൾ പ്രതികരിക്കാനുള്ള നിങ്ങളുടെ ആദ്യ പ്രേരണയെ നമുക്കൊന്ന് നിർത്താം. ആ പ്രതികരണത്തിലൂടെ നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ലഭിക്കുന്നത്? മിക്കവാറും എല്ലാ സാഹചര്യങ്ങളിലും വൈകാരികമായി പ്രതികരിക്കുന്നത് അവർ ആഗ്രഹിച്ചത് കൃത്യമായി നൽകുന്നു. നിങ്ങളുടെ ഊർജം, ശ്രദ്ധ, സമാധാനം എന്നിവയൊക്കെ. നിങ്ങൾ പ്രതികരണത്തിലൂടെ ദേഷ്യം പ്രകടിപ്പിക്കുമ്പോൾ നിങ്ങളുടെ വികാരങ്ങൾ മറ്റൊരാളുടെ കൈകളിലേക്ക് നൽകുകയാണ്. അവർ അവരുടെ ബഹളം നിങ്ങളുടെ ദേഷ്യമായി മാറാൻ അനുവദിക്കുമ്പോൾ നിങ്ങളുടെ സമാധാനം കഷ്ണം കഷ്ണമായി നിങ്ങൾ കൈമാറുകയാണ്. ഇത് ശക്തിയല്ല, മറഞ്ഞിരിക്കുന്ന ആത്യന്തികമായൊരു അടിമത്തമാണ്. നമ്മളുടെ ഉള്ളിൽ എന്ത് സംഭവിക്കണമെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആത്യന്തികമായ ഒരു അടിമത്തമാണ്. നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്, അത് മറ്റുള്ളവർ എന്തു ചെയ്താലും. അവർ അവരുടെ ഭാരമെല്ലാം നിങ്ങളിലേക്ക് വലിച്ചെറിയുന്നു എന്നതാണ് രണ്ടാമതായി പറയുവാൻ പോകുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും ശാന്തതയുടെ ഇടമുണ്ട്. നിങ്ങൾ വാതിൽ തുറന്നു കൊടുത്തില്ലെങ്കിൽ ലോകത്തിന് എത്തിപ്പെടാൻ കഴിയാത്തൊരിടം. എന്നാൽ മിക്കവാറും എല്ലാ തർക്കങ്ങളിലും നമ്മൾ ആ വാതിൽ അങ്ങ് തുറന്നു കൊടുക്കാറുണ്ട്. ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ നാളിതുവരെ പേര് നൽകിയിട്ടില്ലാത്ത ഭയം, നീരസം, ലജ്ജ, അംഗീകാരത്തിനായുള്ള വിശപ്പ് തുടങ്ങിയ കാര്യങ്ങൾ വഹിച്ചുകൊണ്ടാണ് വരുന്നത്. അവർക്ക് താങ്ങാൻ കഴിയാത്ത ഭാരം അവർ മറ്റുള്ളവരിലേക്ക് എറിയുന്നു. പലപ്പോഴും അത് നിങ്ങളിലേക്കാണ്.
അവർ അവരുടെ ഉള്ളിലെ കയ്പ്, തണുപ്പ്, പരിഹാരം എന്നിവ നിങ്ങളുടെ പ്രൊജക്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ അവരുടെ മുറിവുകളെ നിങ്ങളുടെ പ്രതിഫലനമാക്കും. അവരുടെ ദേഷ്യം നിങ്ങളെക്കുറിച്ചായിരിക്കില്ല, മറിച്ച് അവരുടെ സ്വന്തം അരക്ഷിതാവസ്ഥയിൽ വേരൂന്നിയതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്: ഞാൻ നിങ്ങളുടെ വേദന കാണുന്നു, പക്ഷേ ഞാൻ അതാകില്ല എന്ന് പറയുവാൻ പഠിക്കുക. നെഗറ്റിവിറ്റി എന്നത് മാലിന്യം നിറഞ്ഞൊരു ബാഗ് പോലെയാണ്. ഒരാൾ അവരുടെ കയ്പും ദേഷ്യവും നിങ്ങളുടെ മേൽ തള്ളുമ്പോൾ നിങ്ങൾക്ക് അത് എടുക്കാതിരിക്കാം. അത് നിങ്ങൾ വഹിക്കേണ്ടതില്ല. ഓർക്കുക, സന്തോഷമുള്ള ആളുകൾ മറ്റുള്ളവരെ ആക്രമിക്കാറില്ല. അധിക്ഷേപങ്ങൾ ജനിക്കുന്നത് ശാന്തതയുടെ കുറവിൽ നിന്നാണ്, ആത്മമൂല്യത്തിന്റെ കുറവിൽ നിന്നാണ്. അടുത്തതായിട്ടുള്ളത് പ്രതികരണത്തിൽ നിന്നുള്ള മോചനമാണ്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുവാനുള്ള ഏറ്റവും ലളിതമായ ഉപകരണം എന്താണെന്നറിയാമോ? അത് നിങ്ങളുടെ ശ്വാസമാണ്. നിങ്ങൾ പ്രതികരിക്കുന്നതിന് മുമ്പ് ശാന്തതയ്ക്കും ദേഷ്യത്തിനും ഇടയിലുള്ള ആ ഒരൊറ്റ നിമിഷം ശ്രദ്ധിക്കൂ. ആ ഒരൊറ്റ ശ്വാസം. അവിടെയാണ് നിങ്ങൾ ബോധപൂർവം നിശ്ചലമായി നിൽക്കാൻ തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ദേഷ്യപ്പെട്ട് വികാരപരമായി പ്രതികരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ ശക്തി നിങ്ങൾ അവർക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ സമാധാനത്തിന്റെ നിയന്ത്രണം മറ്റൊരാളുടെ കൈകളിലേക്ക് കൊടുക്കുന്നു. എന്നാൽ നിങ്ങൾ ആ നിമിഷം ശ്വാസമെടുക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശക്തി കൈവിട്ടു കൊടുക്കുന്നില്ല. ആ ചെറിയ ഇടവേള, ആ ഒരൊറ്റ ശ്വാസം, അത് നിങ്ങളുടെ യുക്തിയെ തിരികെ നൽകുന്നു. അങ്ങനെ നിങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു പാവ അല്ലാതാവുകയും നിങ്ങളുടെ മനസ്സിന്റെ യജമാനായി മാറുകയും ചെയ്യുന്നു. റിയാക്ഷൻ എന്നത് യാന്ത്രികമാണ്, എന്നാൽ റെസ്പോൺസ് എന്നത് ബോധപൂർവമുള്ളതാണ്. ശ്വാസമാണ് ഒന്നിനെ മറ്റൊന്നിലേക്ക് മാറ്റുന്നത്. അടുത്തതായിട്ടുള്ളത് കാരുണ്യത്തിന്റെ ശക്തിയും അകലം പാലിക്കലും എന്നതാണ്. നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന വ്യക്തിയോട് കാരുണ്യം കാണിക്കാൻ പഠിക്കുക. കാരുണ്യം എന്നത് ബലഹീനതയല്ല, അതൊരു ശക്തിയാണ്. അത് അഹങ്കാരത്തിന് പകരം സഹാനുഭൂതിയോടെ പ്രതികരിക്കാൻ ആവശ്യമായ അച്ചടക്കം നൽകുന്നു. ഒരാൾ നിങ്ങളെ കടന്നാക്രമിക്കുമ്പോൾ അവർ അവരുടെ ശക്തിയല്ല, മറിച്ച് അവരുടെ വേദനയാണ് കാണിക്കുന്നത്. ശാന്തമായ അകലം പാലിക്കൽ എന്നത് വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് വിട്ടുകൊടുക്കലാണ്. അത് ഒരു തർക്കം ജയിക്കാനോ മറ്റൊരാളെ മാറ്റാനോ ഉള്ള ആവശ്യം ഇല്ലാതാകുന്ന നിമിഷമാണ്. ഇത് ഏറ്റവും ഊഷ്മളമായ ആത്മസ്നേഹത്തിന്റെ രൂപമാണ്. നിങ്ങൾ കാരണമായി എന്നെ തന്നെ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നിത് പറയുന്നു. രാജാവിനെ പോലെ ഉയരുക എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങളൊരു സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാവോ രാജ്ഞിയോ ഒക്കെയാണെന്ന് സങ്കല്പിക്കുക. മതിലിന് പുറത്തുള്ള ആളുകൾ വഴക്കിടുകയും നിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സിംഹാസനം ഉപേക്ഷിച്ച് അവരുമായി തർക്കിക്കാം. അപ്പോൾ നിങ്ങൾ അവരുടെ നിലവാരത്തിലേക്ക് താഴുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഇളകാതെ പ്രതികരിക്കാതെ ഇരിക്കുക. ഒരു ഭരണാധികാരി അനാവശ്യമായ ബഹളങ്ങളോട് തർക്കിക്കാറില്ല. നിങ്ങൾ നെഗറ്റിവിറ്റിയുടെ അടുത്തേക്ക് താഴരുത്, അതിന് മുകളിൽ ഉയരണം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് ഒരു വ്യക്തിപരമായ വിപ്ലവത്തെക്കുറിച്ചാണ്. മറ്റൊരാളുടെ വാക്കുകളോ പ്രവൃത്തികളോ നമ്മുടെ ദിവസത്തെ നശിപ്പിക്കാൻ നിങ്ങൾ എത്ര തവണ അനുവദിച്ചു എന്ന ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്.
ഇപ്പോൾ നിങ്ങൾക്കറിയാം, ആർക്കും നിങ്ങളുടെ സമാധാനം മോഷ്ടിക്കുവാൻ അവകാശമില്ല. നിങ്ങളുടെ ഊർജം പവിത്രമാണ്. ഓരോ തവണയും നിങ്ങൾ ഒരു പ്രകോപനത്തിന് വൈകാരികമായി പ്രതികരിക്കുമ്പോൾ നിങ്ങൾ വിലപ്പെട്ട എന്തോ ഒന്ന് നൽകുകയാണ്. നിങ്ങളുടെ ഊർജം, ശ്രദ്ധ, ഏറ്റവും പ്രധാനം നിങ്ങളുടെ സമാധാനം. നിങ്ങളെ അലോസരപ്പെടുത്തിയ വ്യക്തി നടന്നു പോകുമ്പോൾ അവർക്ക് നിങ്ങളുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞുവെന്ന് അവർക്കറിയാം. നിങ്ങളുടെ ഉള്ളിൽ എന്ത് സംഭവിക്കണമെന്ന് മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയുക എന്നത് ആത്യന്തികമായ അടിമത്തമാണ്. നിങ്ങൾ അതിലും മെച്ചപ്പെട്ടതിന് അർഹനാണ്. നിങ്ങൾക്ക് സമാധാനം ലഭിക്കാൻ അർഹതയുണ്ട്. ആ സമാധാനം നേടാനുള്ള ഏക വഴി ഇനിമേൽ ആർക്കും അത്തരമൊരു നിയന്ത്രണം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കില്ലെന്ന് ഇപ്പോൾ തന്നെ തീരുമാനിക്കുക എന്നതാണ്. മൗനമാണ് നിങ്ങളുടെ യഥാർത്ഥ ആയുധം. യഥാർത്ഥ ശക്തി എന്നത് സംയമനത്തിലാണ്. പ്രതികരിക്കാനുള്ള പ്രേരണ ശക്തമാകുമ്പോൾ നിങ്ങൾ ബോധപൂർവം എടുക്കുന്ന ആ ഒരൊറ്റ ശ്വാസം, അതാണ് നിങ്ങളുടെ ശക്തിയെ നിങ്ങൾക്ക് തിരികെ നൽകുന്നത്. ശാന്തതയ്ക്കും ദേഷ്യത്തിനും ഇടയിലുള്ള ആ നിമിഷം നിങ്ങൾ നിങ്ങളുടെ വിധി തിരഞ്ഞെടുക്കുന്നു. മൗനം എന്നത് ബലഹീനതയല്ല, മറിച്ച് അത് വിവേകത്തിൽ നിന്ന് ഉയരുന്ന ഒരു ശക്തിയാണ്. എല്ലാ യുദ്ധവും പോരേണ്ടതില്ലെന്നും എല്ലാ അധിക്ഷേപങ്ങൾക്കും മറുപടി ആവശ്യമില്ലെന്നും എല്ലാ വിഡ്ഢിക്കും നിങ്ങളുടെ ശ്രദ്ധ ലഭിക്കാൻ അർഹതയില്ലെന്നും അറിയാവുന്നതിലാണ് ശക്തി. നിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രതികരണം ആവശ്യമാണ്. അതാണ് അവരുടെ ഇന്ധനം. എന്നാൽ നിങ്ങൾ അവർക്ക് ഒരു വാക്കുപോലും ഒരു വികാരം പോലും നൽകാതിരിക്കുമ്പോൾ നിങ്ങൾ അവരുടെ നിയന്ത്രണം എടുത്തു മാറ്റുകയാണ്. നിങ്ങൾ സിംഹാസനത്തിലിരിക്കുന്നൊരു ഭരണാധികാരിയാവുക. നിങ്ങളുടെ ജീവിതം നിങ്ങളെക്കുറിച്ചുള്ളതല്ല, മറിച്ച് നിങ്ങൾ സ്പർശിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ചാണ് നിങ്ങളുടെ ജീവിതം. നിങ്ങളുടെ സമാധാനം ഒരു സിംഹാസനം പോലെയാണ്. ആ സിംഹാസനത്തിൽ ഇരിക്കുന്ന രാജാവാണ് നിങ്ങൾ. മതിലിന് പുറത്ത് ആളുകൾ വഴക്കിടുകയും നിങ്ങളെ പ്രകോപിപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ സിംഹാസനം ഉപേക്ഷിച്ച് അവരുടെ നിലവാരത്തിലേക്ക് താഴരുത്. നിങ്ങൾ നെഗറ്റിവിറ്റിയുടെ അടുത്തേക്ക് താഴരുത്, അതിനു മുകളിൽ ഉയരണം. നിങ്ങളുടെ വികാരങ്ങൾ മറ്റാരുടേതുമല്ല, നിങ്ങളുടേത് മാത്രമാണ്. നിങ്ങൾക്ക് എങ്ങനെ തോന്നണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങളുടെ വികാരങ്ങളെ നിങ്ങൾ നിയന്ത്രിക്കുമ്പോൾ നിങ്ങളുടെ ഭാവിയെ നിങ്ങൾ നിയന്ത്രിക്കുന്നു. നിങ്ങൾ സ്വയം നിയന്ത്രിക്കുവാൻ പഠിക്കുമ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ മറ്റൊന്നിനും ആർക്കും കഴിയില്ല. ഇന്ന് തന്നെ നിങ്ങൾക്കിത് തീരുമാനിക്കാം. ഇതൊരു യാത്രയാണ്. ഇന്നു മുതൽ നിങ്ങളുടെ സമാധാനത്തെ നിങ്ങളുടെ ഏറ്റവും വിലയേറിയ നിധി പോലെ കാത്തു സൂക്ഷിക്കുവാൻ തീരുമാനിക്കുക. നിങ്ങൾ ശാന്തതയിലായിരിക്കുമ്പോൾ ആരും നിങ്ങളെ സ്വന്തമാക്കുന്നില്ല. ആ നിശ്ചലതയിൽ നിങ്ങൾ നിങ്ങളായിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യത്തേക്കാൾ ആഴത്തിൽ ശാന്തതയുടെ ഒരു നദിയുണ്ട്. അവിടെ ജീവിക്കുവാൻ പഠിക്കുക. നിങ്ങൾക്ക് ഈ ആശയങ്ങൾ ശക്തി പകർന്നുവെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കായി ഈ വീഡിയോ പങ്കിടുക. നിങ്ങൾ ഈ നിമിഷം മുതൽ എന്ത് മാറ്റമാണ് വരുത്തുവാൻ പോകുന്നത് എന്ന് താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ആന്തരിക ശക്തി നേടാനുള്ള വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.